ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ ട്ടാ.
അതാണ് അനീഷ് ഏട്ടൻ. അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനല്ലാണ്ട് വേറെ ആർക്ക് ഇതുപോലെ സംസാരിക്കാനും പെരുമാറാനും സാധിക്കും? ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായി അനീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റ് ഞാൻ കണ്ടിന്യൂസ് ആയി ഇടുമ്പം ഒരുപാട് പേരുടെ മെസ്സേജസ് വരുന്നുണ്ട്, നീ എന്താ അനീഷിന്റെ PR ആണോ, അനീഷിനെ എന്തിനാ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത്, പുള്ളി എന്തൊരു വെറുപ്പിക്കലാണ്, പുള്ളീന്റെ ആറ്റിറ്റ്യൂഡ് എന്തൊരു ഡിസ്റ്റർബൻസ് ആണ് എന്ന് പറയുന്ന ആൾക്കാരെടുത്ത് എനിക്കിപ്പോൾ പറയാനുള്ളത്, പുള്ളീന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് ഈ വീഡിയോ മാത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് വീഡിയോ എടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കണ്ട എന്നൊക്കെ കരുതി നിന്ന സമയം ഞാൻ എന്നെ തന്നെ ഒന്ന് നന്നായിട്ട് ഒരുങ്ങി എനർജറ്റിക് ആക്കിയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ വന്നിരുന്നത് ഈ ഒരു പീസ് കണ്ടപ്പോഴാണ്. ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനും നൂറ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനും ബിഗ് ബോസ് തുടങ്ങിയ സമയം ഞാൻ കുറച്ച് രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അല്ലെ, സപ്പോർട്ടിലുപരി എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ ആ ഇഷ്ടം പിന്നെ ഗ്രാഫ് ബൈ ഗ്രാഫായി കുറഞ്ഞ് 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 വന്ന് ഇപ്പോൾ ഒരു വെറുപ്പ് എന്നൊരവസ്ഥയിലോട്ട് എത്തിയത് ഈ ആദിലയ്ക്ക് അനീഷിനോടുള്ള പെരുമാറ്റമായിരുന്നു. ചൊറിയൻ തവള, കക്കൂസിലെ പുഴു, നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ, എന്തൊരു വെറുപ്പിക്കലാണ്, താൻ പോടോ, വെള്ളെടുത്ത് മേത്തൊഴിക്കുക, പുള്ളീനെ അടിക്കാൻ ഓങ്ങുക, ഈ തരത്തിലുള്ള വെർബൽ അല്ലെങ്കിൽ നോൺ വെർബൽ അബ്യൂസുകളും വയലൻസുകളും ഒരുപാട് ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അനീഷിൻ്റെ അടുത്ത് കാണിച്ചു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ആദിലയ്ക്ക് ഇന്നലത്തെ ഒരു ടാസ്ക് നിങ്ങൾക്കറിയാലോ, ഷാനവാസിന് കിട്ടിയൊരു ടാസ്ക്കാണ് മിഡ് വീക്ക് എവിക്ഷൻ. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ക്യാൻവാസ് ചെയ്ത് ആദിലേനെ എന്ത് ചെയ്യണം, ഔട്ടാക്കിപ്പിക്കണം. അങ്ങനെ ആദില ഔട്ടായി. ആ ഔട്ടിൻ്റെ ഭാഗമായിട്ട് പല വ്യക്തികളുടെ അടുത്ത് ചെന്നിട്ടും ടാറ്റാ ബൈ ബൈ പറയുമ്പോഴും ആത്മാർത്ഥമായി മനസ്സിൽ തട്ടിക്കൊണ്ട് ഒരേ ഒരു വ്യക്തി മാത്രമാണ് ആദിലേനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്നായി വരട്ടെ എന്ന് പറഞ്ഞത്. അതാരാ? Aneesh. That is the quality of Aneesh. So guys, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. ആ രോമാഞ്ച കഞ്ചല ഗുലഗുലമായ ആ വേർഡ്സുകൾ നമുക്കൊന്നും കൂടെ കേൾക്കാം.
ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ ട്ടാ.
എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാവട്ടെ എന്നുള്ളത്. സോ അനീഷ് കട്ട ഫാൻ. എൻ്റെ പൊന്നു മക്കളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പോയ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യ്, ആ പോയ മനുഷ്യന് ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ വോട്ട് കൊടുക്കുക, എല്ലാ പരിപാടിയും കൊടുക്കുക. കാരണം അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഒരു ഡിസേർവിംഗ് ആയ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ക്വാളിറ്റി വ്യക്തി ബിഗ് ബോസിലെ വിന്നർ ആവട്ടെ.
അനീഷേട്ടൻ ചേട്ടൻ മോളെ പേര് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചോ?
അത്രേ ഉള്ളൂ. പുള്ളിക്ക് നല്ല സ്നേഹമൊക്കെ തന്നെ. പുള്ളിക്കാണ് അവിടെ സ്നേഹമുള്ളത്. അതാ ഞാൻ നിങ്ങളോട് പുറത്തിറങ്ങുന്നതിന് മുന്നേ ഞാൻ പറയാൻ പോയി, പുള്ളിക്കാണ് എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് പല പല കാര്യത്തിലും.
എന്തൊക്കെയായിരുന്നു രണ്ട് അമ്മായിമാരും ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും വളഞ്ഞും മറിഞ്ഞും അനീഷിനെ കുറ്റം പറഞ്ഞല്ലോ. ലാസ്റ്റ് ഇറങ്ങാൻ നേരം മനസ്സിലായില്ല ആത്മാർത്ഥമായി നിങ്ങളോട് സ്നേഹം കാണിച്ച ഒരു വ്യക്തി അനീഷ് മാത്രമാണ് എന്നുള്ളത്. അല്ലെ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾ മനസ്സിൽ ആലോചിക്കാണ്ട് നല്ലൊരു ഭാവി നിങ്ങൾക്ക് നേർന്ന ഒരു വ്യക്തി അനീഷ് മാത്രമാണെന്നുള്ള മനസ്സിലായില്ലേ? ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഒക്കെ അക്ബർ കൊടുത്ത ന്യൂസിന്റെ പ്രകാരം ആക്ട് ചെയ്തതാണെങ്കിൽ ഇവിടെ ഈ ഒരു വ്യക്തി മാത്രം ഒന്നും അറിയാണ്ട് വളരെ ട്രൂ ആയി ജെനുവിനായി അവരെടുത്ത് നിന്നു. അപ്പൊ ഇപ്പോഴെങ്കിലും ഒരു ബുദ്ധിയും ബോധവും വെച്ചല്ലോ, ഇനിയെങ്കിലും മക്കളെ നന്നായി കളിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ള ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനെയാണ് 1 2 3 4 5 6 തവണ ജയിലിലോട്ട് വിട്ടിട്ട് അങ്ങ് അഭിമാനത്തോടു കൂടി നിൽക്കുന്നത്. എന്തുവാ മക്കളെ, നാണല്ലേ? ചോ. എന്നിട്ട് ഇപ്പോൾ വളരെ സെറ്റപ്പായിരുന്നിട്ട് മൂവർ സംഘം അങ്ങ് പറയുക, ഇത് പറയും ചെയ്യും, നാളെ ആകുമ്പോഴേക്ക് ചെന്ന് മാറും നിൽക്കും. കാരണം ഇവരങ്ങനെയാണ്, ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ടീമാണ്. ഇന്ന് അനീഷിനെ സപ്പോർട്ട് ചെയ്താൽ നാളെ ഷാനവാസ്, നാളെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്താൽ മറ്റന്നാൾ അനു, അനുവിനെ സപ്പോർട്ട് ചെയ്താൽ അക്ബർ. എല്ലാ തോണിയിലും കൂടെ ഒരുമിച്ച് നടന്നു ഓടിയും പിടിക്കുന്ന ടീമാണ്. ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരു ടീമായിട്ട് എനിക്ക് പേഴ്സണലി ഇവരെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഇവർ ഈ പറയുന്ന അഭിപ്രായം അല്ലെങ്കിൽ ഇപ്പം ഇത്രത്തോളം റിയലൈസ് ചെയ്ത് പറയുന്ന സാധനം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ആ മനുഷ്യൻ അത്രത്തോളം ആ ബിഗ് ബോസ് ഹൗസിൽ നിർത്തി ഇവർ ക്രൂരിച്ചിട്ടുണ്ട്, അല്ല ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്രൂരിച്ചെന്ന്, സോറി ഗൈസ്, അവരാണ്. ഇനി എന്തായാലും നമ്മുടെ അനീഷിന് ബുദ്ധി വെച്ചു. അനീഷ് ഷാനവാസിനോട് ഇനി ഈ സൗഹൃദം കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെന്തുകൊണ്ട് എവിടെ എന്നൊക്കെ പറയുന്നതിന് മുമ്പ് അനീഷ് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, അവസരവാദി. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഷാനവാസിന് വേണ്ടി ചെയ്തു. എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതിനു വേണ്ടിയിട്ടാണോ? അല്ല. ഷാനവാസ് ഒരു നല്ല സുഹൃത്താണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ ഷാനവാസ് അത് ഗെയിം പേഴ്സ്പെക്റ്റീവിലാണ് നോക്കിക്കാണണേന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പൊ ഇതൊരു പാടാണ്, ഒരു ലെസൺ. ഒരു ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അനീഷ്.
ഇവിടെ അനീഷ് പറഞ്ഞത് വലിയൊരു പാടാണ്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മളൊക്കെ നമ്മളുടെ ലൈഫ് കൂടെ നമ്മളുടെ വളരെ ഉറ്റ സുഹൃത്താണെന്ന് തിരഞ്ഞെടുത്ത പല വ്യക്തികളും പിന്നെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ നമ്മൾ നമ്മളുടെ ജീവിതത്തിലോട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അത്രത്തോളം നമ്മൾ അതിന് വേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് വെറും സങ്കടവും കരച്ചിലും പ്രശ്നങ്ങളും പരിഭവങ്ങളും മാത്രമായിരിക്കും. ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷം നമ്മളിൽ ഉണ്ടാവില്ല. അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി സ്റ്റാർട്ടിങ് തൊട്ടേ ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആയിരുന്നു.
ഏതോ ഒരു പോയിന്റിൽ ഏതോ ഒരു സെക്കൻഡിലാണ് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി അഭിനയിച്ച് അനീഷിനെ കൂടെ കൂട്ടിയത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മനുഷ്യൻ വളരെ പ്യുവറായിട്ട് ഷാനവാസിനെ സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷെ ആ സ്നേഹം മുന്നോട്ട് പോയി ഇന്ന് ഈ സ്റ്റേജിലെത്തിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഷാനവാസ് എന്ന് പറയുന്നത് ഒരു അവസരവാദിയാണ്. വളരെ ഫേക്ക് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് വെച്ചത്, അല്ലെങ്കിൽ ഗെയിമിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിലൊരു എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട്. സത്യമല്ലേ? ഇത്രയും കാലം ഷാനവാസിന് ഒരു ആളുണ്ടായിരുന്നില്ല, കാരണം അക്ബറൊക്കെ വേറൊരു ഗ്യാങ് ആയിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കുള്ള അനീഷിൻ്റെ പുറകെ പോയി. ഇന്ന് അക്ബറെല്ലാം കമ്പനിയായ സമയത്ത് അനീഷിനെ ഒഴിവാക്കി. അങ്ങനെ ലൈഫിൽ പ്രഷ്യസായി കിട്ടുന്ന പലതും ഒഴിവാക്കി പലതിൻ്റെയും പുറകെ പോകുന്ന ആൾക്കാർക്ക് ജീവിതത്തിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് എത്തുന്ന സമയത്ത് ഒന്നുമില്ലാണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൽ ലൈഫിൽ വലിയൊരു റിയലൈസേഷൻ കിട്ടും. അപ്പം അനീഷിനെ സംബന്ധിച്ച് അനീഷിന് നല്ലൊരു ലേണിംഗ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലോട്ട് എടുക്കുക. ഈ പോയിന്റ് തൊട്ടിട്ട് ഷാനവാസിനെ എന്ത് ചെയ്യുക, ഒരു 2, 3, 4, 5 കിലോമീറ്റർ മാറ്റി നിർത്തി അയാളുമായിട്ടുള്ള ബന്ധം അവിടെ അങ്ങ് അവസാനിപ്പിക്കുക. കാരണം ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വില എന്താണ്, അത് വൺസ് പോയാൽ പിന്നെ ഒരിക്കലും കിട്ടില്ല എന്നുള്ളൊരു ഇൻഫോർമേഷനും കൂടെ ഈ പബ്ലിക്കിന് പാസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അടുക്കളയിൽ ഷാനവാസും അനീഷും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒന്നും പറ്റിയിട്ടില്ല ഷാനവാസ്.
പിന്നെ
കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
പുറത്തെവിടെയും പോയിരിക്കാം,
ഇവിടെ വെച്ച് പറയുന്നതല്ല അതിന്റെ ഉചിതം.
അകത്തിരിക്കാം.
എന്താണ് പറയാ, ഇവിടെ നിന്ന് പറഞ്ഞോ. എന്റെ കയ്യിൽ വളരെ സമയം വളരെ ലിമിറ്റഡ് ആണ്, അത് കാരണമാണ് ആ കാര്യം അറ്റ്ലീസ്റ്റ് എന്നോട് പറയാമായിരുന്നു. ഞാനത് മറ്റുള്ളവരോട് എന്ത് തരത്തിൽ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നതാണോ ഷാനവാസ് വിചാരിച്ചത്?
ഉറക്കനെ പറയും, ഉച്ചത്തിൽ പറയും, എല്ലാരും കേൾക്കെ പറയും. എന്ത് ഷാനവാസിന്റെ കാര്യം നോക്കുക.
ഷാനവാസിന് അടുത്ത വലിയ പ്രത്യേകത എന്താ അറിയോ? എല്ലാത്തിനും ഷാനവാസിന് ഷാനവാസിൻ്റെതായ ഒരു ഉത്തരങ്ങളും മറുപടികളും ഉണ്ടാവും. ഇപ്പൊ രണ്ടുപേര് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് അവിടെ നിൽക്കുകയാണ്. ഷാനവാസ് തന്നെ പറയുന്നു അവനെൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണെന്ന്. പക്ഷെ അതൊന്നും അല്ല എന്നുള്ളത് ലാലേട്ടൻ്റെ എപ്പിസോഡോട് കൂടി എല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. എന്നാ ആയിക്കോട്ടെ, നമ്മുടെ ഷാനവാസ് അങ്കിള് പറഞ്ഞതല്ലേ, നമുക്കതങ്ങ് അംഗീകരിച്ചു കൊടുക്കാം. അപ്പം ഇവിടെ അനീഷിന് വിഷമായൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ആദിലയ്ക്ക് കൊടുത്തൊരു ടാസ്ക് ഷാനവാസിന് കിട്ടിയപ്പം ഷാനവാസ് അത് എന്തുകൊണ്ട് അനീഷിനോട് പറഞ്ഞില്ല? അനീഷ് ഒരു സാധാരണ വ്യക്തിയാണ്. ഒരു സാധാരണ വ്യക്തിയുടെ ഒരു ചിന്തയിൽ ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഞാൻ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി നിൽക്കുമ്പം അവൻ അങ്ങനെ ഒരു കാര്യം വരുമ്പം അവൻ എന്നോട് ഷെയർ ചെയ്യാലോ എന്നായിരുന്നു ഒരു മനസ്സ് പോയത്. പക്ഷെ എന്നാൽ ആ ഒരു സമയം ഷാനവാസ് അത് അനീഷിനോട് പറയാണ്ട് നേരെ പോയി പറഞ്ഞത് അക്ബറിനോടാണ്. ഈ അക്ബറിനോട് പറഞ്ഞ എന്താ, അക്ബർ അന്ന് ഇതിനു വേണ്ടി ഷാനവാസിനെ വിളിച്ചപ്പം അനുസരിക്കാത്ത ഷാനവാസാണ് ഇപ്പൊ ചെന്ന് അക്ബറിനെ പുറകെ പോയത്. അതാ ഞാൻ പറഞ്ഞത്, ഇവൻ ഈ എല്ലാ തോണിയും ചവിട്ടി കളിക്കുകയാണെന്ന്. ഈ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ബിഗ് ബോസിലെ മര്യാദയ്ക്ക് സ്റ്റാൻഡേർഡിൽ കളിക്കാൻ അറിയാത്ത ആൾക്കാരാണ്. ഒരു ജെനുവിൻ ക്യാരക്ടർ ഉണ്ടാവില്ല, ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല, മാറി മാറി കളിക്കും, ചാടി ചാടി കളിക്കും. ഈ ഒരു തരം ഈ ക്വാളിറ്റീസൊക്കെയാണ് ഞാൻ ഈ പൊതുവെ ഈ ഷാനവാസിലും ആദിലയിലും നൂറയിലും കാണുന്നത്. ഇവൻ എനിക്ക് ഹെയ്റ്റുള്ളൊരു കണ്ടസ്റ്റന്റ് അനുമോളിൽ പോലും ഞാൻ ഈ ഒരു സ്വഭാവം കാണുന്നില്ല.
അപ്പോൾ ഇവന് ഇവൻ്റെതായ എക്സ്പ്ലനേഷനാണ്, നീ അത് ഒച്ചയ്ക്ക് പറഞ്ഞാലോ എന്ന്. ഒച്ചയ്ക്ക് പറഞ്ഞു അങ്ങനെയാണ് എന്തൊക്കെ പറയണം. ഷാനവാസ് ഓൾറെഡിയൊക്കെ പരദൂഷണം അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അങ്ങ് പുറത്ത് പറഞ്ഞൂടെ? മനുഷ്യനത് പറഞ്ഞിട്ടുള്ളൂ. കാരണം തന്നെ പോലെയല്ല, ഒരു ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്.
ഓക്കെ,
പല പ്രാവശ്യം എന്നോട് അതല്ലേ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്ന ഒന്നും വിശ്വാസത്തിലെടുക്കാറില്ലല്ലോ.
അതെ അതെ അതെ, യെസ്. അപ്പൊ അത് തന്നെയാണ് കറക്റ്റ്.
ആ,
ഇതുവരെയുള്ള കാര്യങ്ങൾ ഷാനവാസ് പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ വിശ്വാസത്തിലെടുത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ.
ഇതും ഫ്രണ്ട്ഷിപ്പും തമ്മിൽ കൂട്ടിക്കുഴക്കുന്നത് എന്തിനാ?
എല്ലാവരും, ഞാൻ ഷാനവാസിനോട് സംസാരിക്കില്ല എന്നല്ല, എല്ലാവരും കാണുന്ന പോലെ ഈക്വൽ ആയിട്ട് ഞാൻ ഷാനവാസിനെ കാണും, അത്രേ ഉള്ളൂ.
ഞാൻ ഇവിടെ ഈ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കാരണം തേടി നടക്കുകയാണ് അനീഷ്.
അതെ, ഞാൻ കാരണം തേടി നടക്കായിരുന്നു.
അല്ല, അപ്പൊ ഇതിലെന്തിരിക്കുന്നു? ഇത് ബിഗ് ബോസ്
ഞാൻ കാരണം തേടി നടക്കായിരുന്നു ഷാനവാസ്
പലപ്പോഴും വിശ്വസിച്ചിട്ടൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടി വരുമ്പോ എന്നോട് പറയും ഷാനവാസ് ഷാനവാസിന്റെ കാര്യം നോക്ക്.
വരുമ്പോ അതാ പറഞ്ഞ്. അതെ, ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നെങ്കിൽ അത് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഷാനവാസിൻ്റെ സൈഡ്. ഷാനവാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് അതിൽ ആദിലയുണ്ട്, നൂറയുണ്ട്, അനുമോളുണ്ട്, അക്ബറുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ എന്തിനാ അനീഷ്? അനീഷിനെ ഒഴിവാക്കിയേക്ക്. പുള്ളിക്ക് ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് മിസ്റ്റേക്കുകളുള്ള വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അയാൾ വിട്ടേക്ക്, അയാളുടെ പുറകെ പോകണ്ട. അയാൾ അയാളതായ രീതിയിലൊരു തീരുമാനം എടുത്തു. എല്ലാ കണ്ടസ്റ്റൻറ്റ് പോലും ഒരു വ്യക്തി മാത്രമാണ് ഷാനവാസ്. ഷാനവാസ് പറഞ്ഞു, നിന്നോട് എന്തെങ്കിലും ഞാൻ പറയാൻ വന്നാൽ നീ അത് ഇങ്ങനെയാണ് പറയാൻ. ഇതിലും വലിയ വിഷമം വേറൊരാൾക്കും അവിടെ ഫീൽ ചെയ്യാനില്ല. നമ്മൾ കുറച്ചൊക്കെ ജെന്യുവിനായി നിൽക്കുക, നമ്മളൊക്കെ കുറച്ച് റിയലായി നിൽക്കുക, നമ്മളൊക്കെ കുറച്ച് ഒരു ട്രസ്റ്റ് വർത്തിയായി നിൽക്കുക. കാരണം എൻഡ് ഓഫ് the day ഈ 90 ദിവസം കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസ് അങ്ങ് തീർന്നു. അടുത്ത സീസൺ വരും, അടുത്ത ഫേവറേറ്റ്സ് വരും. പക്ഷേ നമ്മൾക്ക് നമ്മളതായ രീതിയിലുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് നിൽക്കാൻ സാധിക്കട്ടെ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി എടുക്കുന്ന വീഡിയോ. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്ത വ്യക്തിയിലെ കുറേ പോസിറ്റീവുകൾ അറ്റ്ലീസ്റ്റ് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചതും അല്ലെ കാണിച്ചതും കൊണ്ട്. അതുകൊണ്ട് ഇനി അനീഷ് PR എന്ന് പറയുന്ന കമൻറ്റ് നിങ്ങൾ ഇട്ടോളൂ, സ്നേഹപൂർവ്വം ഞാനത് സ്വീകരിക്കും. So bye.